Hello friends, welcome to Friendly P S C. ഞാൻ ആര്യ. നമ്മൾ ഇരുപത്തഞ്ച് ദിവസത്തെ ഒരു മലയാളം സ്റ്റഡി പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. L D C, C P O, degree level, typist തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കും മലയാളത്തിന് ഇത് യൂസ്ഫുൾ ആണ്. അപ്പൊ ഇന്ന് അതിന്റെ പന്ത്രണ്ടാമത്തെ ദിവസത്തെ മോക്ക് ടെസ്റ്റിന്റെ എക്സ്പ്ലനേഷൻ പറയുകയാണ്. അതുപോലെ പതിമൂന്നാമത്തെ ദിവസത്തെ ടോപ്പിക്കും. ആദ്യമായിട്ട് കാണുന്നവര് ഇത് അനുസരിച്ച് പഠിക്കാനായിട്ട് നമ്മുടെ friendly P S C ടെലഗ്രാമിൽ ഒന്ന് ജോയിൻ ചെയ്താൽ മതി. അതിൽ ക്ലാസ്സുകളുടെ ലിങ്ക്, അതിനുശേഷം എഴുതാനുള്ള മോക്ക് ടെസ്റ്റിന്റെ ലിങ്കും ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ പന്ത്രണ്ടാമത്തെ ദിവസം നിങ്ങൾക്ക് പഠിക്കാൻ തന്നിരുന്നത് ഒറ്റപ്പദവും ശൈലി പഴഞ്ചൊല്ലാണ്. അപ്പൊ ആദ്യം നമുക്ക് അതിന്റെ റിസൾട്ട് ഒന്ന് നോക്കിയിട്ട് വരാം. പന്ത്രണ്ടിന് പത്ത് ക്വസ്റ്റ്യൻസേ കൊടുത്തിരുന്നുള്ളൂ. ഒത്തിരി പേർക്ക് പത്ത് മാർക്കുണ്ട്. അർജുനാണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. അർജുൻ, കാർത്തിക, പാർവതി ഇവർക്കൊക്കെ പത്ത് മാർക്കുണ്ട്. പിന്നെ പഴയ പോലെ ആരംഭശൂരത്വത്തിന്റെ കാര്യം പറഞ്ഞ പോലെ ആദ്യം ഒത്തിരി പേര് എഴുതാനുണ്ടായിരുന്നു. പതുക്കെ പതുക്കെ ആ സ്പിരിറ്റ് കുറഞ്ഞു, ഇപ്പൊ ആള് കുറഞ്ഞു, ഒരു നൂറിനുള്ളില് പേരെ എഴുതിയിട്ടുള്ളൂ. പിന്നെ ഇപ്രാവശ്യം ഒരു ഹാപ്പി ന്യൂസ് എന്ന് പറഞ്ഞാൽ ആർക്കും നെഗറ്റീവ് കിട്ടിയിട്ടില്ല. ഏറ്റവും കുറവ് മാർക്ക് അഞ്ച് മാർക്ക് വന്നിട്ടുള്ളൂ, നെഗറ്റീവ് ഒന്നും പോയിട്ടില്ല. ഓക്കെ, ചോദ്യം ഇതാണ്: പുറമെ മോടി പിടിപ്പിക്കുന്നത് നിരർത്ഥകമാണ് സൂചിപ്പിക്കുന്ന ചൊല്ലേതാണ്? ഇതില് കാക്ക കുളിച്ചാൽ കൊക്കാകുമോ? ഉത്തരം കാക്ക കുളിച്ചാൽ കൊക്കാകുമോ. ശ്ലോകത്തിൽ കഴിക്കുക എന്ന ശൈലിയുടെ അർത്ഥം എന്താണ്? ശ്ലോകത്തിൽ കഴിക്കുക എന്ന് വെച്ചാൽ എന്താ? ചുരുക്കി പറയുക. ഓരോ ശൈലിയും അതെങ്ങനെയാണ് വന്നതെന്നുള്ള ക്ലാസ് നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവുമല്ലോ. തക്ക സമയത്ത് ചെയ്യുക എന്നർത്ഥം വരുന്ന ചൊല്ലേതാണ്? കാറ്റുള്ളപ്പോൾ പാറ്റുക. കഷ്ടപ്പെടുത്തുക എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കുന്ന ശൈലി ഏതാണ്? നക്ഷത്രം എണ്ണിക്കുക. ഇതേപോലെ തന്നെ ഒരെണ്ണമുണ്ട്, ശതകം ചൊല്ലിക്കുക. അതും കഷ്ടപ്പെടുത്തുക എന്നൊരർത്ഥമാണ്. ആവശ്യം കഴിഞ്ഞാൽ അവഗണിക്കുക എന്നർത്ഥം വരുന്ന ശൈലി ഏതാണ്? കറിവേപ്പില പോലെ. കാൽമുട്ട് വരെ നീണ്ട കൈയുള്ളവൻ, ഒറ്റപ്പദം എന്താണ്? ആജാനു ബാഹുവാണ്. അയക്കുന്ന ആളെന്നർത്ഥം വരുന്ന പദം അയക്കുക, പ്രേക്ഷകനാണ്. അതുപോലെ ഈ പ്രേക്ഷകനും പ്രേക്ഷകനും പ്രേക്ഷിതനൊക്കെ ഓർത്തിരിക്കാനുള്ള ഒരു ട്രിക്ക് ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ പഠിച്ചു കാണുമല്ലോ. അവസരോചിതമായി പെരുമാറാനുള്ള ബുദ്ധിക്ക് പറയുന്ന പേരെന്താണ്? പ്രത്യുൽപ്പന്നമതിത്വമാണ്. അവസരോചിതമായി പെരുമാറാനുള്ള ബുദ്ധി പ്രത്യുൽപ്പന്നമതിത്വം. ദശരഥന്റെ പുത്രൻ ആണ് ദാശരഥി. തത്സമത്തിൽ പഠിക്കാനുള്ളതാണ്. ദശരഥന്റെ പുത്രൻ ദാശരഥി, ജനകന്റെ പുത്രി ജാനകി. അറിയാനുള്ള ആഗ്രഹം പി എസ് സി സ്ഥിരമായിട്ട് ചോദിക്കുന്നതാണ് എന്താണ്? ജിജ്ഞാസ. ഇനി അറിയാൻ ആഗ്രഹിക്കുന്ന ആളാണെങ്കിലോ ഷൂട്ട് കൊടുക്കുക അല്ലെ, ജിജ്ഞാസു ആയിരിക്കും. അപ്പൊ ഇത്രയായിരുന്നു ഉത്തരങ്ങള്. ഡേ പതിമൂന്ന് നിങ്ങൾക്ക് പഠിക്കാനുള്ളത്. ഡേ പതിമൂന്നിലെ ടോപ്പിക്ക് ഓൾറെഡി പദശുദ്ധി പഠിച്ചു, വാക്യശുദ്ധി പഠിച്ചു, പരിഭാഷ, ഒറ്റപ്പദം, പര്യായം, വിപരീത പദം, സമാന പദം, ചേർത്തെഴുത്ത്, പിരിച്ചെഴുത്ത് കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ട്. മിസ്സായി പോയിട്ടുള്ളത് സ്ത്രീലിംഗം, പുല്ലിംഗം, വചനം, ഘടകപദം. ഈ മൂന്ന് ടോപ്പിക്കുകളാണ് പതിമൂന്ന് പതിമൂന്നിന് നിങ്ങൾക്ക് പഠിക്കാനുള്ളത്. ലിങ്ക് friendly P S C ടെലഗ്രാമിൽ നോക്കുക.